പണ്ടൊക്കെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഏറ്റവും പരിശുദ്ധമായ പാനീയം അമ്മയുടെ മുലപ്പാലാണെന്ന്, അതുപോലെ കരിക്കിൻ വെള്ളവും. എന്നാൽ ഇന്ന് കഥ മാറി. ഇപ്പോൾ അപകടകാരിയായി മാറി കരിക്കിൻ വെള്ളം. അതെങ്ങനെയാണെന്നാണ് ഇന്ന് വീഡിയോയിൽ പറയുന്നത്. ഇനി karikk കുടിക്കുമ്പോൾ രണ്ട് വട്ടം ആലോചിക്കണം. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അത് വലിയൊരു സംഭവം തന്നെ ആവണം. അതുപോലെ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കണ്ട. ഈ അലൂമിനിയം ഫോസ്ഫൈഡ് എന്ന മാരകമായ ഒരു ഗുളിക ഉണ്ട്. ഇത് തെങ്ങിൻ്റെ വേരുകളിലും തെങ്ങിൽ ദ്വാരമുണ്ടാക്കി അവിടെയും വെച്ച് കൊടുക്കുന്നു. ഇത് സ്വാഭാവികമായി കരിക്കിലേക്ക് എത്തിപ്പെടുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. അത് കരിക്കിൻ വെള്ളത്തിൽ രൂക്ഷമായി കലരാൻ സാധ്യതയുള്ളതും സാധ്യത മാത്രമല്ല രൂക്ഷമായി അത് കലരും. ഇത് കുടിക്കുന്നവർക്ക് ചിലപ്പോൾ അപ്പോൾ തന്നെയോ ഭാവിയിലോ മാരകമായ രോഗങ്ങൾ പിടിപെടാൻ വളരെയധികം സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ഇവരിത് ചെയ്യുന്നത് എന്തിനാണ്? തെങ്ങിനെ ബാധിക്കുന്ന മണ്ടരി രോഗം. ഒരു കാലത്ത് നമ്മുടെ കേരളത്തിലൊക്കെ മണ്ടരി ബാധിച്ച് തെങ്ങുകളെല്ലാം നശിച്ചു പോകുന്ന, തേങ്ങ ഉണ്ടാവാതെ നശിച്ചു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ ഓർക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ കൂമ്പ് ചീയൽ, ഈ മച്ചിങ്ങ കൊഴിയൽ. മച്ചിങ്ങ എന്ന് പറയുമ്പോൾ തേങ്ങ ആവാൻ ഉദ്ദേശിക്കുന്ന മന്നങ്ങ, അതിനാണ് ഇവിടെ മച്ചിങ്ങ എന്നൊക്കെ പറയുന്നത്. അതെല്ലാം കൊഴിഞ്ഞു പോകുന്നു. ഇങ്ങനെ പല രോഗങ്ങൾക്കും പ്രതിവിധിയായാണ് അവരിങ്ങനെ ചെയ്യുന്നത്. ഇത് കൂടുതലായി കണ്ടുവരുന്ന പൊള്ളാച്ചി, കോയമ്പത്തൂർ, അതുപോലെ പാലക്കാടിൻ്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ്. പക്ഷേ ഇതെല്ലാവരും ചെയ്യുന്നു എന്ന് പറയാനാവില്ല. കുറച്ച് ആൾക്കാർ, ഒരു എൺപത് ശതമാനം പേരിങ്ങനെ ചെയ്യുന്നുണ്ട്. ബാക്കി ഇരുപത് ശതമാനം പേരിങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഇരുപത് ശതമാനം നല്ല karikk നമ്മൾക്ക് തിരിച്ചറിയാതെ പോകുന്നു. ഇതിലേതാണ് നല്ലത് ഏതാണ് ചീത്ത എന്ന് നമുക്കറിയാൻ സാധിക്കുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ karikk വിൽപ്പന ഒരു നല്ല സ്വാഭാവികമായിട്ടൊരു നല്ല കാര്യമാണെന്ന് തോന്നുന്നില്ല. കാരണം ഇത് കർഷകന് നല്ല വില കിട്ടുന്നു. karikk തേങ്ങയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, തേങ്ങ വിറ്റ് കിട്ടുന്നതിലും കൂടുതൽ പൈസ ഈ karikk വിറ്റാൽ കിട്ടുന്നു. പക്ഷേ ഇതിൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നൂറ് ഇരട്ടിയിലധികം വരുന്ന ഉപഭോക്താക്കൾക്ക് ദോഷമാകുന്നു. തേങ്ങ കിട്ടാനില്ല. വെളിച്ചെണ്ണയ്ക്കാണെങ്കിൽ ഇപ്പോഴത്തെ വില ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മുകളിലാണ് എത്തി നിൽക്കുന്നത്. ഈ karikk കുടിക്കുന്ന പ്രവണത പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇരുപത്തഞ്ച് വർഷമൊക്കെ പിന്നോട്ട് പോയാൽ ഇങ്ങനെയൊരു പ്രവണത തന്നെ കേരളത്തിലുണ്ടായിരുന്നില്ല. ഇപ്പോൾ എടുത്തു പറയേണ്ടത്, നിങ്ങളിത് പരമാവധി ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഈ മാരകമായ അവസ്ഥ മാറട്ടെ. ഇപ്പോൾ തിരികെ വരാം. നന്ദി, നമസ്കാരം.